എന്നാലും.
ഏയ്.
തോന്നണ അറിയില്ല. അല്ല അല്ല, ഡബ്ല്യു എം അല്ല, U M
അല്ല, അടിച്ചൂടേനിയോ? അതൊന്നും കൊള്ളൂല ലുക്കേ.
ഡബ്ല്യു എം
പെട്ടെന്ന് കവർ എടുത്താ മതി. അതാരാ?
U M P.
വിമോന്റെ ക്ലച്ച് കാണാൻ നമുക്ക്.
A W M അല്ല, U വെച്ചിട്ടാ കോപ്പ്.
അയ്യോ,
എയ്സ് കൊട്ടകില്ലേ?
ക്ലച്ച് ക്ലച്ച്
അവൻ ഏസ് അടിച്ചു guys.
വൈറ്റ് ബ്രോ, വൈറ്റ് ബ്രോ, അടിപൊളി അടിപൊളി. കൊട്ടകില്ല. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഡയറി വീർ അല്ല നറാച്ചി വീർ
എന്റെ മോനെ ബെബില് കുളത്തേക്ക് വെളിച്ചെണ്ണയും കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്.
നിന്നെ കൊണ്ടല്ലേ പോണേ, അപ്പൊ വെളിച്ചെന്താ ആവശ്യമുണ്ട്.
എനിക്കൊരു എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്കൊരു സീരിയസ് മാറ്റർ പറയാനുണ്ട്.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഒക്കെ എക്സ് എം എച്ച് അല്ലേ?
ആ എക്സ് എം എച്ച് സ്പോൺസർ ചെയ്യുന്നവർ എന്റെ നമ്പർ.
ഇതാ ലാസ്റ്റ് റൗണ്ടാണ് കേട്ടോ, ലാസ്റ്റ് റൗണ്ടാണ്.
ആ പിന്നെ എം ബി ആറിന്റെ അക്കൗണ്ട് സെയിൽ ചെയ്യുന്നുണ്ട്, പതിനാറ് കെ ആണ്.
ബെബില് മെയിൻ ആവുമ്പോ
താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്.
എൺപത് ഡയമണ്ടിന് അല്ലല്ല പത്ത് കെ ഇതുവരെ.
ഓനോടാ പച്ചക്രിമിനലും കൂടി എടുക്കാൻ പറയും.
കുറച്ചു നേരത്തെ ഇരുപത് ഡയമണ്ടിന് പച്ചക്രിമിനൽ അടിച്ചപ്പോ ഒറ്റയടിക്ക് റേറ്റ് കൂടി പതിനാറ് കെ.
എന്നൊന്നും പറയണ്ട, നോക്കൂട്ടോ, നിങ്ങൾ രണ്ടാളോടുള്ളൂ,
എല്ലാരും അവിടെ, എല്ലാരും അവിടെ.
ഓ
ബാക്കി എല്ലാവരും ഇവിടെയാണ്.
ആ പെട്ടെന്നാ
ഏ
എടാ എന്നെ തീർത്ത്, എന്നെ തീർത്ത്. പക്ഷെ അവന് കൊണ്ടാണ്, പക്ഷെ എന്റെ റീലോഡായി തോന്നുന്നുണ്ട്.
പെട്ടെന്നാ
ലാസ്റ്റ് റൗണ്ട് കേട്ടോ, നിങ്ങളുടെ കയ്യിലെല്ലാവർക്കും കയറി ചെല്ലല്ലേ. അവിടെ എല്ലാ പ്ലേയേഴ്സും ഉണ്ട്. ആ അടി, അവിടെ എല്ലാവരും ഉണ്ട്, അവിടെ എല്ലാവരും ഉണ്ട്. പക്ഷേ എസ്കേപ്പ് അടിക്കുക, എസ്കേപ്പ് അടിക്കുക, അത് നല്ലത്. എസ്കേപ്പ് അടിക്കുക, പരമാവധി ഒറ്റയ്ക്കാവും. ഒറ്റയ്ക്കായിട്ട് ഒരു ഭാഗം എനിമീനെ ക്ലിയർ ചെയ്യും,
ഒന്നേനെ ഒളിച്ചിരിക്കാ.
മനുഷ്യരെ പേടിപ്പിക്കാനായിട്ട്. ഇതെന്താടാ അഖിൽ ദാസ് മുകളിലേക്ക് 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 ഒരുമിച്ച് ഒരു ഒരു ഭാഗം എനിമി കവർ ചെയ്യും.
എന്റെ ലോക്കേ എന്നൊക്കെ തുറക്കണേ,
കേറി വന്ന് അടിക്കാലോ കരുതിട്ട്
ഷോൺ ഞാൻ എത്തി, എൻ്റെ മോനെ ഷോൺ എത്തി.
ഇജെന്ത് ഇവിടെ ഗ്ലൂട്ടണ്?
ലാസ്റ്റ് റൗണ്ട് ഇട്ടാ, ലാസ്റ്റ് റൗണ്ടാണ്.
അത് ഗ്ലൂ കൊടുത്ത ഗ്ലൂ മാറാൻ വേണ്ടിട്ടാണോ?
അതെ, ഞാന് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാലോ?
അടി വേണ്ട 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 വേണ്ട, ലാസ്റ്റ് അടിച്ചാൽ ലാസ്റ്റ്.
ഇല്ലടാ, എല്ലാരും വീടിന്റെ ഉള്ളിൽ ഇറങ്ങിയ.
അവര് അപ്രഭാതോടെ കയറാൻ നോക്കും, പേടിക്കണ്ട.
അതെ, നിങ്ങൾ ഇവിടെ നിക്കണ, ഞാൻ ഇപ്പുറത്ത് കൂടെ ഫൈറ്റ് എടുക്കാം. എങ്ങാനും എന്താടാ നല്ലത്? ഇല്ല, ഇറങ്ങുമ്പോ പണി കിട്ടും. സോൺ ചെറുതായി കഴിഞ്ഞാ പണി കിട്ടും ഉറപ്പാ.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ്, എന്നാലും ബഷീർ ഇറങ്ങ്. നോക്കട്ടെ ബഷീറിന്റെ കളി ഒന്ന്. അവര് ഒരെണ്ണോടി ബഷീർ, ഒരെണ്ണോടി ബഷീർ.
ടീച്ചറാ അഞ്ചുള്ളൂ.
എന്റെ മോനെ സീൻ, ബഷീർ സീൻ. ഓക്കെ
കുളിച്ചി
ചെല്ലില്ലേ സീൻ, വെട്ടടിക്കും വെട്ടടിക്കും.
പിക്ചറ് മിഷറ എനിക്ക് കിട്ടും ഗ്ലൂ.
അതാ ഒരു quadra kill കൂടെ.
ആ
എന്റെ മോനെ കിട്ടില്ല. സൂപ്പർ കളി എന്റെ മോനെ. അതിലെ ബഷീർ കിട്ടില്ല.
കിട്ടാ.
കണ്ട കണ്ട കളി കണ്ട കളി കണ്ട കളി കണ്ട.
ഈ റൗണ്ട് ഞാൻ ഈ റൗണ്ട് ഞാൻ യൂട്യൂബിലിടും. ഞാൻ ഞായറാഴ്ച അശ്വിൻ ബ്രോന്റെ അടുത്ത് ചോദിച്ചിട്ട് ഈ റൗണ്ട് ഞാൻ യൂട്യൂബിലിടും. എന്റെ മോനെ സീൻ എന്ന് പറഞ്ഞ സീൻ കിട്ടില്ലെന്ന് പറഞ്ഞ
കൊടുത്താണ് കാര്യം.
കിട്ടില്ല സീൻ.
ഇല്ല ഇല്ല, പൂച്ചയാക്കി പോയി.
എന്റെ മക്കളെ കിട്ടില്ലെന്ന് പറഞ്ഞ അടിപൊളി അടിപൊളി.
എന്താ നിങ്ങള് ഇരുപത്തിയൊന്ന് കില്ലും എണ്ണായിരം ഡാമേജ് ഒക്കെ എടുത്തിട്ട് എന്താ ഈ
ഇരുപത്തൊന്ന് കില്ല എവിടെ? ഇരുപത്തൊന്ന് കിലോ എണ്ണായിരം ഡാമേജ്. എന്റെ മോനെ
പിക്ചറ്
അടിപൊളി അടിപൊളി സ്റ്റാറ്റസ്. എല്ലാവരും അടിപൊളിയായിട്ട് കളിച്ചു. White bro, Tom bro, Derry bro, Godwin bro, എല്ലാവരും സൂപ്പർ. അശ്വിനെ കാണാനല്ലോ, അശ്വിനെ. ഓക്കെ, ഞാൻ ലൈവ് ലൈവ് നൈസായിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ എത്ര നേരം ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തു തന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. എടാ ഞാൻ നിർത്തുക നിർത്തുക എടാ നിർത്താൻ പോവാ. ടാറ്റ. ഹലോ,
ഞാൻ പോണ് പോയി. ഞാൻ പോവാട്ടോ.
ഞാനും പോവാ ഞാൻ പോവാ. Okay bye, okay bye, okay bye, tata. ആയി എല്ലാവർക്കും ഒരുപാട് നന്ദി ഉണ്ട് കേട്ടോ.
ഫോണായിക്കോ.
അപ്പോൾ ലൈവ്.